ശ്ശേ. കേശേട്ടാ, ഇങ്ങോട്ട് വന്നേ.
ഏ? എന്തടി?
ഇങ്ങോട്ട് വാ.
കൊച്ചൊരു കാര്യമായിട്ട് പോണെന്ന്, നിനക്കെന്ത്?
വാ.
എന്തുവാ?
ഒരു മാങ്ങ പറിച്ചാ.
എന്ത്?
മാങ്ങ പറിച്ചാ.
നീ പോയ വേണ്ട, ഇവിടെ ഒരു മനുഷ്യ ഇവിടെ വെറുതെ.
വാ ഏട്ടാ.
എടി, മാങ്ങയൊന്നും വിളഞ്ഞിട്ടില്ല, നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ?
പറിച്ചേട്ടാ.
എടി പോടി, എനിക്ക് പോയിട്ട് ഒരു അത്യാവശ്യമുണ്ട് ഈ കൊച്ചിന്.
ഒരെറി ഒരു മാങ്ങ.
നീ എറിഞ്ഞിട് മാങ്ങ, പ്രശ്നം കഴിഞ്ഞില്ലേ?
ചേട്ടാ, മാങ്ങ വീണ് കഴിഞ്ഞാ നമ്മൾ പടവലത്ത് പോയപ്പോ കഴിച്ചില്ലേ?
ഏ?
ഉപ്പും പിന്നെ മുളക് പൊടിയും പിന്നെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കഴിച്ചില്ലേ? അതുപോലെ കഴിക്കാം.
പോച്ചേ, അത് എനിക്കിപ്പോ സമയം.
വാ ഏട്ടാ.
ഈ കൊച്ചിന്റെ കാര്യം. ആ, അതോ കല്ല് കുറെ മൂട്ടി കിടപ്പുണ്ടല്ലോ, എടുത്തെറി, എറിഞ്ഞിട് എറിഞ്ഞിട്. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഗ്ലാസ്സിലൊന്നും കൊള്ളല്ലേ. ലാസ്റ്റ് ഹൗസ് ഓണറിന്റെ കയ്യിൽ നിന്ന് തെറിവിളി കേൾക്കണം ഞങ്ങളായിരിക്കും, കേട്ടല്ലേ? ആരുടെ മണ്ടയ്ക്കും കൊള്ളല്ലേ, നോക്കിയും കണ്ടോ കയറി. അയ്യോ, ഫോൺ എടുത്തില്ലല്ലേ.
എന്തിനും പറ്റേട്ടാ?
കണ്ണിലെത്തിരി മൊത്തം ഞാൻ അപ്പളാ പറഞ്ഞു, ഞാൻ കല്ലെടുത്തത്.
എന്താടാ? അയ്യോ, എന്ത്? അയ്യോ, ചോര ചോരേ. എടാ,
ഇല്ല, അത്ര കുഴപ്പമൊന്നുമില്ല.
എന്ത് പറ്റിയേ?
കല്ല് വന്ന് കൊണ്ട.
കല്ല? കല്ലെങ്ങനെ വന്ന് വീണ്?
മാങ്ങ എറിയാൻ കല്ലെടുത്ത് എറിഞ്ഞതാ.
നീ എന്തിനിപ്പൊ മാങ്ങ എറിയാൻ പോയേ?
ഞാൻ മാങ്ങ എറിഞ്ഞു വെച്ച, ഞാൻ മാങ്ങ എറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എന്റെ തലത്തിന് ഒന്ന് കൊള്ളുവോ?
പിന്നെ ആരാ?
ആരായിരിക്കും?
പാറുവേ, നീയാണോ മാങ്ങ കല്ലെറിഞ്ഞത്? ആണാ? എന്തെങ്കിലും ചോദിച്ച് ഇങ്ങനെ അങ്ങ് നിന്നോളണം കേട്ടോ. ഞാൻ 100 തവണ പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാത്ത കാര്യം ചെയ്യാൻ പോവല്ലെന്ന്.
ഞാൻ അറിയാതെ ചെയ്താ.
അറിയാതെ ചെയ്താ? ശ്രദ്ധയില്ലാതെ ഓരോന്നും ചെയ്തു വെക്കും. തലയ്ക്ക് പകരം കണ്ണിക്കൊണ്ടിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? നീ എണീറ്റ് വാ.
നിനക്കുള്ളത് വച്ചിട്ടുണ്ട് ഞാൻ.
എന്താ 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 ജി? എന്താ?
കല്ല് കൊണ്ട്.
അയ്യോ ചോര. അയ്യോ.
അമ്മൂമ്മ, അമ്മൂമ്മ, അമ്മൂമ്മയെ പിടി അങ്ങോട്ട്.
ചേച്ചി ഒന്ന് പിടിച്ചേ.
അമ്മൂമ്മയെ പിടിക്കാൻ. ശ്ശെ, എന്റെ പൊന്നി. അയ്യോ, ഇതിപ്പോ എറി കൊണ്ടത് എനിക്ക് കറങ്ങി വീണത് അമ്മൂമ്മയാണ്.
എടാ അതോട് വാ. പരമല്ല വാടാ.
ഒരെണ്ണം കൊണ്ടുപോ.
വാ അമ്മ വാ. അയ്യോ.
വര വര വഷളായി വരെയാണ് ഈ പാറു. എടാ, വാടാ ഇങ്ങോട്ട്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.